ഹലോ, നമുക്കിന്ന് പഫ്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 സവാള എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണേ. നല്ല മൊരിഞ്ഞ് വരണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ചധികം മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മൈദയിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വാനില പൗഡർ ഇട്ടിട്ട് മിക്സാക്കി. ഇനി നമ്മൾ 250 മില്ലി വെള്ളം എടുത്തിട്ടാണ് കുഴക്കണത്. അതിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത്. ആ വെള്ളത്തിൽ നമ്മളൊരു 25 ഗ്രാം പഞ്ചസാരയും അതുപോലെ 5 ഗ്രാം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷമാണ് ഈ മാവ് കുഴച്ചെടുക്കണത് കേട്ടോ. മാവിലേക്ക് ഡയറക്റ്റ് പഞ്ചസാര ഉപ്പൊന്നും ഇടണ്ട. വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇട്ട് കുഴച്ചെടുക്കുക. ഇനി ഞാനിതാ ഇവിടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണിത് കുഴക്കണത്. ഒരു പകുതി കുഴ ആവണ സമയത്ത് നമുക്കൊരു 50 ഗ്രാം മെൽറ്റഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മാർജറിനും അതുപോലെ തന്നെ ബട്ടറും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 അല്ലെങ്കിൽ 5 മിനിറ്റ് മതി, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ മാർജറിൻ ചൂടാക്കാൻ വെക്കുകയാണ്. 250 ഗ്രാം മാർജറിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ 250 ഗ്രാം മാർജറിനും നമ്മൾ ഈ പഫ്സിൻ്റെ ഡോല് തേച്ച് പിടിപ്പിക്കണം. എങ്കിലേ നമ്മുടെ പഫ്സ് നല്ല ലെയറായിട്ട് വരുള്ളൂ. അതിന് പകരം ബട്ടറൊന്നും എടുത്താൽ ശരിയാവൂല. ഇനി ഇതൊന്ന് കട്ടിക്ക് പരത്തുകയാണ് കേട്ടോ. കട്ടിക്ക് പരത്തി കൊടുത്തതിന് ശേഷം ഈ മാർജറിനെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുകയാണ്. മാർജറിൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം കേട്ടോ. ലിക്വിഡ് ഫോമിലേക്ക് ആവരുത്. ഇങ്ങനെ കട്ടിക്കിരിക്കണം. എന്നാൽ നമുക്ക് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും വേണം. അതിന് ശേഷം നമ്മൾ മൈദ തൂവി കൊടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തൂവി കൊടുത്തതിന് ശേഷം ഒരുപാട് മൈദ ഇടണ്ട, ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് മടക്കി കൊടുക്കുക. ഈ മടക്കി കൊടുക്കുന്നതൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നിർബന്ധമായിട്ടും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പഫ്സിന് ലെയർ വരില്ല കേട്ടോ. നമ്മളെ ഈ മടക്കിലാണ് പഫ്സിന് ലെയറൊക്കെ കിട്ടുന്നത്. ഇനി ഇതൊരു 10 മിനിറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേ എടുത്തിട്ട് അതിൽ കുറച്ച് മാർജറിനോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. 10 മിനിറ്റിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അത്യാവശ്യം കനം കുറച്ച് പരത്തി കൊടുക്കുക കേട്ടോ. കനം കുറച്ച് പരത്തി കൊടുത്തതിന് ശേഷം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ മാർജറിൻ ബാക്കിയുള്ളത് കംപ്ലീറ്റ് നമ്മുടെ ഈ മാവിലേക്ക് തേച്ച് പിടിപ്പിക്കണം. കംപ്ലീറ്റ് തേച്ച് പിടിപ്പിക്കണേ.
വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി സൈഡ് മുഴുവനും നന്നായിട്ടൊന്ന് ലെവലാക്കി ലെവലാക്കി കൊടുക്കുക. ലെവലാക്കി കൊടുത്തതിന് ശേഷം അത് കംപ്ലീറ്റ് അതിൽ തേച്ച് പിടിപ്പിക്കുക. അത് കുറച്ച് തേച്ച് പിടിപ്പിച്ചാൽ പോരട്ടോ, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക തന്നെ വേണം. മാർജറിന് ഇത്ര അടങ്ങറായിട്ട് പഫ്സ് കഴിക്കണമെന്നൊക്കെ നമ്മളോട് ചോദിക്കും കാണുന്നവർ. പക്ഷേ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് വരും കേട്ടോ ഈ പഫ്സ് ഉണ്ടാക്കുന്നത്. ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നിയിരുന്നത്, ഇപ്പം നല്ല ഈസിയാണ് ചെയ്യാൻ. 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഈസിയാണ് എന്ന് നമുക്ക് തോന്നും. അതിന് ശേഷം വീണ്ടും നമ്മളിതാ മൈദ തൂവി കൊടുക്കുകയാണ്. ഇനി മടക്കി മടക്കി എടുക്കുകയാണ്. ഈ മടക്കൽ നിർബന്ധമാണ്, ഇത് മടക്കാതിരിക്കരുത്. പഫ്സിന് നിർബന്ധമായിട്ടും ഈ മടക്ക് വേണം. ഞാനിത് ഈ ഒരു നീളത്തിലാണ് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇത് ഒരു മടക്കും കൂടി മടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നടു വെച്ചിട്ട് ഒന്നും കൂടി മടക്കിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഒന്ന് പോയതാണ്. ഇപ്പോൾ നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഒരു 10 മിനിറ്റ്. നമ്മൾ ആ ഡോ ഒന്ന് മാറ്റി വെച്ചിരുന്നു ഒരു 10 മിനിറ്റും കൂടി. എന്നിട്ട് പിന്നെ നമ്മളിത് അത്യാവശ്യം കനം കുറച്ച് പരത്തുക. വളരെ നൈസാക്കി പരത്തരുത്. നമുക്കിപ്പോൾ ഈ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം കനം വേണം എത്ര വേണ്ടെന്നൊക്കെ. ഇതുപോലെ എല്ലാ ഭാഗവും വലിച്ചു നീട്ടിയിട്ട് ഒരേ ലെവലാക്കുക. ലെവലാവാത്ത ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ പഫ്സിൻ്റെ അതേ വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. അതായത് നമ്മളൊരു കൈ വെച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു ടിന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരളവിനാണ് ഇട്ടെടുത്തിട്ട് ഈ കട്ട് ചെയ്യണത്. അവിടെ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്യണേ. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി എല്ലാ ഷീറ്റിലും നമ്മുടെ മാവ് മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാല ഇട്ട് കൊടുത്തു, മുട്ട വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഒക്കെ വെച്ച് ഒട്ടിക്കാം കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല, ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഈ ഒരു കട്ടിക്ക് തന്നെ വേണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും എത്രത്തോളം കട്ടിയുണ്ട് എന്നുള്ളത്. അതുപോലെ ആ കട്ടിക്ക് തന്നെ അത് പരത്തിയതിന് ശേഷമാണ് നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കേണ്ടത്. ഇനി നമ്മളിത് ഓവനിക്ക് വെക്കുകയാണ്. ആദ്യം ഞാൻ നടുഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പാലും മുട്ടയും കൂടി നന്നായിട്ട് അടിച്ചിട്ട് എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് പഫ്സ് ബേക്ക് ചെയ്യണതിൻ്റെ മുമ്പ്. എന്നിട്ട് നമ്മളിത് ഓവനിൽ 180 ഡിഗ്രിയിൽ 45 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 45 മിനിറ്റ് ബേക്ക് ചെയ്യണ സമയത്ത് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് ആ ബ്രൗൺ കളർ വന്നിട്ടില്ല എങ്കിൽ നമ്മൾ ഏറ്റവും മുകളിലത്തെ തട്ടിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി വെച്ചാൽ നല്ലൊരു ബ്രൗൺ കളറ് വരും. അതിനുശേഷം നമ്മൾ ഓവൻ ഓഫായി 45 മിനിറ്റിന് ശേഷം പുറത്തേക്ക് എടുക്കുകയാണ്.
അപ്പം നന്നായി വന്നിട്ടുണ്ട്. ചൂടോടെ തന്നെയാണ് കേട്ടോ ഞാനിത് നന്നായി ഇളക്കിയെടുക്കണേ. നമ്മൾ ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ ഒന്നും വേണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ബൈ.